Hi, welcome to trick channel. നിങ്ങളെപ്പോഴും ഫോൺ ഉപയോഗിക്കുന്നവരാണ്. ഇനി ഫോൺ ഉപയോഗിക്കുന്നില്ല എങ്കിൽ നമ്മൾ ഫോൺ ഓഫ് ചെയ്ത് വെക്കും. അപ്പോൾ നമ്മുടെ പല സംഭാഷണങ്ങളും ചാറ്റുകളൊക്കെ ഡാറ്റകളൊക്കെ പല ഗൂഗിൾ വഴി പല തേർഡ് തേർഡ് പാർട്ടികൾക്കും ഷെയർ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ സംഭാഷണങ്ങൾ സംഭാഷണങ്ങളൊക്കെ പല ആപ്പുകൾ വഴി ക്യാച്ച് ചെയ്ത് നമ്മുടെ ഡാറ്റകളെല്ലാം ഗൂഗിൾ വഴി തേർഡ് പാർട്ടിക്ക് കോപ്പി ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഓപ്ഷനുകളൊക്കെ നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. അതിന് നമ്മുടെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ താഴത്ത് ഗൂഗിൾ എന്നുള്ള ഈ ഒരു ഓപ്ഷന് ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ റെക്കമെൻഡഡ് ഓൾ സർവീസ് ഉണ്ട്. അതിൽ ആൾ സർവീസ് ഒന്ന് ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കുറച്ച് താഴത്തേക്ക് സ്ക്രോൾ ചെയ്താൽ യൂസേജ് ആൻഡ് ഡയഗ്നോസ്റ്റിക് എന്നുള്ള ഈ ഒരു ഓപ്ഷന് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ യൂസേജ് ആൻഡ് ഡയഗ്നോസ്റ്റിക് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ഓണായിട്ടാണുള്ളത്. ഇത് ഓണായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഓഫ് ചെയ്തിടുക നിങ്ങളുടെ ഫോണിൽ. അടുത്തൊരു ഓപ്ഷന് പുറകിലോട്ട് പോയിട്ട് ഇവിടെ പേഴ്സണലൈസ് യൂസിങ് ഷെയർ ഡാറ്റ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഈ ആപ്പുകളൊക്കെ ഓണായിട്ടാണുള്ളത്. ഈ ആപ്പുകളൊക്കെ വഴി എൻ്റെ ഡാറ്റകളും അതുപോലെ നിങ്ങളുടെ ഫോണിലും പല ആപ്പുകളും ഇതേപോലെ ഇതേപോലെ ഓണായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷനൊക്കെ ഒന്ന് ഓഫ് ചെയ്തിടുകയാണ് ഏറ്റവും നല്ലത്. നിർബന്ധമായി ഇത് ഓഫ് ചെയ്തിടണം. കാരണം ഇവിടെ എൻ്റെ രണ്ട് രണ്ട് ആപ്ലിക്കേഷനും അതുപോലെ ഡിവൈസ് കോണ്ടാക്റ്റും എക്സ്റ്റേണൽ മീഡിയ ഈ രണ്ട് ഓപ്ഷൻ നാല് ഓപ്ഷനും ഓണായി കിടക്കുന്നുണ്ട്. ഇതെല്ലാം ഓണായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിലും ഓഫ് ചെയ്തിടുക. നിങ്ങളുടെ ഫോണിൽ ചിലപ്പോൾ വേറെ പല ആപ്പുകളും ഇതുപോലെ ഓണായിട്ടുണ്ടാവും. ഇതുപോലെ നമ്മുടെ എല്ലാ ഡാറ്റകളും ഗൂഗിൾ വഴി ക്യാച്ച് ചെയ്ത് അതേപോലെ ഈ ആപ്പുകൾ വഴിയൊക്കെ ക്യാച്ച് ചെയ്ത് പല തേർഡ് പാർട്ടികൾക്കും ഷെയർ ചെയ്യാനുള്ള കോപ്പി ചെയ്യാനുള്ളൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ ഇതേപോലുള്ള ഓപ്ഷനുകൾ ഈ സെറ്റിങ്സിൽ വന്നിട്ട് ഓഫ് ചെയ്യുക. നിങ്ങളും നിങ്ങളുടെ ഫോണിൽ ഈ ഓപ്ഷനുകളൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫോളോ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ.